അപ്പൊ അങ്ങനെ ദേ അളിയനും പെങ്ങളും അഞ്ജലിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ വന്നപ്പോ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഭക്ഷണമാണ് സൗണ്ട് ഇല്ലാത്ത മിടു വെച്ച കറിയും.
സൗണ്ടില്ലാത്ത മിടു വെച്ച കറിയും.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ടൂറും യാത്രകളൊക്കെ?
അടിപൊളിയായിരുന്നു. ചില സ്ഥലത്ത് മഴയുണ്ടായിരുന്നു.
ഇവിടെ 2 ദിവസമായിട്ട് നല്ല ഫുൾ മഴയായിരുന്നു.
ഇവിടുന്ന് പോയ സമയത്ത് മഴയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാ മഴ.
അപ്പൊ ആരാണ് പ്രശ്നക്കാര്? എടാ, എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെ ഉണ്ടായി?
ട്രിപ്പ് നല്ല സൂപ്പറായിരുന്നു. ആകെ ഒരു സ്ഥലത്ത് ഒരു ദിവസം ഇത്തിരി വിഷമം തോന്നി ഞങ്ങൾ.
ഒശു, എന്താണ് നിനക്ക് വിഷമം? നീ വിഷമിക്കരുത്.
ആണോ? പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്താ നിനക്ക് വിഷമം തോന്നാൻ കാരണം?
മുത്തങ്ങ.
മുത്തങ്ങ.
മുത്തങ്ങ കാണാൻ പോകാൻ പറ്റില്ല.
അതാണ് നിന്റെ വിഷമം.
അവിടെയാണ് വൈൽഡ് ലൈഫ്.
മൃഗങ്ങളെ കാണാനോ?
ആനിമൽസിനെ ഒന്നും കാണാൻ പോകാൻ പറ്റില്ല. കൂടെയുള്ള ആനിമൽസ്.
ചേട്ടാ.
ഞങ്ങളെ മാത്രമേ കണ്ടുള്ളൂ.
പിന്നെ പിന്നെ ഏതാ, തോൽപ്പെട്ടി അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ അവരുടെ വണ്ടിയിൽ കൊണ്ടുപോയി നമ്മളെ കാണിക്കുമായിരുന്നു.
അതും കാണാൻ പറ്റില്ല.
അവിടെ രണ്ട് സ്ഥലത്തും അടച്ചിട്ടേക്കാണ്.
അതാണ് നിനക്കുള്ള വിഷമം.
എനിക്ക് വലിയ
നിനക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ ആയിരുന്നോ? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ചേട്ടൻ എങ്ങനെയുണ്ടായി?
മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അപ്പൊ ഇപ്പൊ ആക്ച്വലി ഇവിടുത്തെ ടൂർ അടിപൊളിയല്ലേ?
അത്ര അടിപൊളിയെന്ന് പറയാൻ പറ്റില്ല, മഴയില്ലായിരുന്നു.
ഒരു ദിവസം.
എന്നാലും ഒരു പച്ചപ്പും ഹരിതാപൊക്കെ കണ്ടില്ലേ?
അതായത് ബോട്ടിംഗ് ഒക്കെ ഞങ്ങൾ സൂപ്പർ മഴയത്ത് ചെയ്തത്.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു രസമല്ലേ?
രസമായിരുന്നു. ആ, നല്ല.
ടൂറല്ലേ പോയേക്കണത്.
ഒരു ദിവസം മാത്രമേ മഴയില്ലാണ്ട് കിട്ടിയുള്ളൂ. അത് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു.
ഓക്കെ. അപ്പൊ നിങ്ങൾ പോയ സ്ഥലങ്ങളുടെ വിവരങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞോളൂ. എന്നിട്ട് വേണ്ട വീട് നമുക്ക് പോകാനായിട്ട്. ഏ, അതെ, വീടുവിന് സൗണ്ട് ഇല്ലാത്തതുകൊണ്ടൊന്നും പറയില്ല.
വീട് ആക്ഷൻ ക്യാമറയാണ്.
അപ്പൊ എന്നിട്ടായാലും ഞങ്ങൾ എല്ലാവരും ദേ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അമ്മ ഓൾറെഡി ഭക്ഷണം കഴിച്ചു. അപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിള്ളേര് അവിടെ ആയതുകൊണ്ട് അവരുടെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. അപ്പൊ അങ്ങനെ ദേ മിടും അഞ്ജലിയൊക്കെ കൂടി നമ്മുടെ സ്റ്റീവ് കുട്ടനെ എടുക്കാൻ പോയേക്കാണ്. ഗ്രേസ് നമ്മ വീട്ടിൽ നിൽക്കുന്നു പറഞ്ഞ പോയേക്കണേ. വായോ വായോ വായോ. ആര് ഉറങ്ങേണ്ട സമയമായില്ലേ? ചീമ, എടാ ചെക്ക, ഡാ ഒന്ന് നോക്കണങ്ങട്. ചേച്ചിനെ കിട്ടിയപ്പോ പപ്പിന് വേണ്ടി വേണ്ടി. ഓ, ഭയങ്കര വെയിറ്റ്. ആ, ഭയങ്കര വെയിറ്റ് ഇട്ടിരിക്കണേ.
നീ പോയായിരുന്നു? ഞാനാ ശ്രദ്ധിച്ചില്ല അവിടെ പോയത്.
ചക്കര മുത്ത് വാ, തനിക്ക് തായ്ക്ക്.
വരുന്നില്ല.
വാ, തായോ തായോ.
പോണ്ടാ.
ബൗ ബൗ ബൗവിന്റെ അടുത്ത് പോ.
കൊച്ചിനെ പറ്റിക്കരുത്. ബോവിന്റെ അടുത്ത് വേറെ കൊണ്ടോണോ?
അവള് പിടിച്ചേക്കണ, ഇറുക്കി പിടിച്ചേക്കണ.
അവിടുന്ന് വരാൻ കുഴപ്പമുണ്ടായോ?
വാ, മുത്തു.
അവിടെ നിക്കട്ടെ, അവളുടെ കൂടെ നിക്കട്ടെ.
ആകെ മൂഡ് ഓഫ് ആയിരുന്നു.
അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ദേ പോവാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പ് ദേ ചായയുടെ സമയമായിട്ടുണ്ട്. അപ്പൊ ചായ കുടിക്കാനായിട്ട് പോകുന്നു. വീട് ഇവിടെ ചായ എടുത്തുകൊണ്ടിരിക്കണ്. എന്താ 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 അവര് പോവാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ധൃതിയിൽ നിൽക്കാണ്.
അറിയാം, വേഗം.
വീടുണ്ട്. അവർക്ക് അവിടെ ഒന്ന് വന്നിട്ട് അവർ വീട്ടിലേക്ക് പോയിട്ടില്ല. ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി.
അഞ്ചു അവിടെ പോയി.
അവള് പുറത്തുണ്ട്. അപ്പൊ അവർക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകാനായിട്ട് ചേച്ചി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ അവരങ്ങോട്ട് പോകും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ചായ കൂടി കുടിച്ചിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പിടിച്ചു നിർത്തിയേക്കാണ്.
ചേച്ചി അവിടെ നോക്കി.
അല്ലേട്ടാ, നമ്മുടെ ചായയുടെ സമയമായിട്ട് ഞാൻ അഞ്ജലിനെ വിളിച്ചിട്ട് വരാം. അമ്മയുടെ ചായ ഞാൻ കൊടുത്തേക്കും. പോയിക്കോ. പോടി, പോ, പോ.
ചുമക്ക.
അനിലേട്ടൻ കുറെ നേരമായി പോയിട്ട് അനിലേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇവര് വരന്ത് നോക്കി, ഇവരെന്തായിട്ടും പോണൂല്ല. ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ. ഞാനും പോട്ടെ.
ഓക്കെ, ഡ്രസ്സ് അവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാവരും പോയി, വൈകുന്നേരമായി. എൻ്റെ സൗണ്ട് ശരിയായിക്കൊണ്ടിരിക്കുന്നു.
കൊച്ചിയില്ലാത്ത മിടുവിന്റെ അച്ചാറ് നമ്മള് ആ നേരത്ത് ഞാൻ എന്നിട്ട് രവി പറഞ്ഞ ഉപ്പ് കൂടുതലോ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
വീണ്ടും ഞാൻ പൊടിയൊക്കെ ഇട്ട് അതിനൊന്ന് ശരി ഒന്നും കൂടി പൊടി.
വീണ്ടും ഒരു അച്ചാർ പൊടിയൊക്കെ ഇട്ട് വീണ്ടും സംഭവം അവര് വരുമ്പോ വന്നപ്പോഴേക്കും സെറ്റപ്പ് ആക്കിട്ടോ.
ഇപ്പൊ ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ.
എന്തായാലും ഇപ്പൊ നല്ല അടിപൊളി അച്ചാറാണ്, പഴുത്ത മാങ്ങ കൊണ്ടുള്ള.
പഴുത്ത മാങ്ങ എന്ന് പറയുന്നത് ചെനച്ച മാങ്ങ, പഴുത്ത മാങ്ങ എന്ന് പറയുന്നത്.
സ്റ്റീവ് ഇവിടെ വായിൽ വെള്ളം ഊറുന്നു.
പാവം കൊച്ചിന് എനിക്ക് തരാൻ പറ്റില്ലടാ.
സൂപ്പർ അച്ചാറായി. മിടുവിന് മിണ്ടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയണേ. അടിപൊളി അച്ചാറായിരുന്നു. അപ്പൊ ചേച്ചിയും ചേട്ടനൊക്കെ വന്നു. അവരൊക്കെ ദേ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് പോയി.
എന്റെ പൊന്നെ, ആ പോവാട്ടാ.
എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. ഗ്രേസ് അവിടെ, ഞാൻ പിടിക്കട്ടെ, ഗ്രേസ് അവിടെ മിടുവിന്റെ വീട്ടിലാണ്, അമ്മ വീട്ടിലേക്ക് പോയേക്കാണ്. ഇന്ന് എനിക്ക് അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ തുടങ്ങി പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ ഇന്ന് അവൾ അവിടേക്ക് വിട്ടേക്കാണ്. അവള് ഓക്കെയാണ്, ഹാപ്പിയാണ്. നേരത്തെ വിളിച്ചപ്പോഴും ആള് ഭയങ്കര സന്തോഷത്തിൽ കളിച്ച് ഓടിച്ചാടി നടക്കുന്നുണ്ട്. മാനുചേട്ടനുണ്ടല്ലോ, മാനുചേട്ടൻ്റെ കൂടെ കളിച്ച് നടക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ അവര് കൊണ്ടുവരാൻ ചെന്നപ്പോ ഭയങ്കര കളി ഡാൻസ് ഒക്കെ ആയിരുന്നു. സ്റ്റീവിനെ എടുക്കാൻ പോയപ്പോ പുറത്ത് പാട്ടൊക്കെ വെച്ച് എല്ലാവരും.
കളിക്കായിരുന്നു.
എന്തായാലും അടിപൊളി, നാളെ ഹാപ്പിയാണ്. നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ഒന്നും വരരുത് അപ്പ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ഇരിക്കുന്നു അവിടെ. അപ്പൊ ഇന്ന് ഗ്രേസ് ഇവിടെ ഇല്ല. സ്റ്റീവിന് കുറച്ച് ഇടയ്ക്കൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞ്, അല്ലേ? ആ അമ്മാമയും ചേച്ചിനൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങള്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye. കുഞ്ഞു വീഡിയോ ആണെന്ന് അറിയാട്ടോ. എന്താണ്?
ഞാൻ ബൈ ബൈ കാണിച്ചു.
അതെ, okay, bye bye.
Bye.
Bye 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 bye. കൊച്ചു തുണി എടുക്കാത്തത് കൊണ്ട് കൊച്ചിനെ കൊടയുടെ ഉള്ളിൽ ഹൈഡ് ചെയ്തിരിക്കുകയാണ്.